നിങ്ങൾക്കൊരു മെന്റൽ സപ്പോർട്ട് എടുക്കാനുള്ള സമയമായി എന്ന് തിരിച്ചറിയാനുള്ള കുറച്ച് അടയാളങ്ങൾ പറഞ്ഞു തരാം. ഒന്നാമത്തതായിട്ട് ഒന്നിനും ഒരു താല്പര്യമില്ലാത്തതുപോലെ ഒരു ശൂന്യത അനുഭവിക്കുന്നത്. രണ്ടാമത്തതായിട്ട് കാരണമറിയാത്ത ഒരു സങ്കടം, എന്താണെന്നറിയില്ല, എപ്പോഴും സങ്കടം. മൂന്നാമത്തതായിട്ട് ഒന്നിനും നമുക്ക് ഫോക്കസ് ലഭിക്കുന്നില്ല, ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നാലാമത്തതായിട്ട് നമ്മൾ മുമ്പൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് ചെയ്തിരുന്ന പല കാര്യങ്ങളുണ്ടാവും, ഇപ്പം അതിലൊന്നൊരു ഇൻട്രസ്റ്റ് ഇല്ല, താല്പര്യമില്ല. അഞ്ചാമത്തതായിട്ട് എപ്പോഴും ഒരു ക്ഷീണം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആറാമത്തതായിട്ട് ചിലരുടെ കാര്യത്തിൽ ഭക്ഷണത്തോട് താല്പര്യം കൂടും, ചിലർക്ക് ഭക്ഷണത്തോട് തീരെ താല്പര്യമുണ്ടാകില്ല. ഏഴാമതായിട്ട് ജീവിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു മരണത്തോടൊക്കെ താല്പര്യം വരിക, ഞാനൊരു വർത്ത്ലെസ് ആണെന്നുള്ള ഫീലൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ശ്രദ്ധിക്കുക, ഇത് മേജർ ഡിപ്രസീവ് ഡിസോർഡർ ആണ്. ഇതൊരു മൂഡ് ഡിസോർഡറിന്റെ കുടുംബത്തിൽപ്പെട്ടതാണ്. നിങ്ങൾ ഇത്തരം അടയാളങ്ങളിലൂടെയൊക്കെ ഒരുമിച്ച് കൂടുതലായിട്ടും കുറേ ദിവസങ്ങളോളം കടന്നു പോകുന്നു എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നല്ലൊരു മെന്റൽ സപ്പോർട്ട് എടുക്കേണ്ട ഘട്ടമാണ്. നല്ല തെറാപ്പികളിലൂടെയും നല്ല മെന്റൽ സപ്പോർട്ടിലെ കൗൺസിലിങ്ങിലൂടെയൊക്കെ നിങ്ങൾക്കിതിൽ നിന്നും തിരിച്ചു കയറാൻ കഴിയും. നിങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ അനുഭവിക്കുന്നു എങ്കിൽ അതിനെ നിങ്ങൾ ശ്രദ്ധിക്കാതെ വിടരുത്. കൃത്യമായ മെന്റൽ സപ്പോർട്ട് കൃത്യമായ സമയത്ത് നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക.